ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചൂടനെന്നും വാശിക്കാരനും എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയാലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഭാഗത്ത് എപ്പോഴും ഉറച്ച സ്വരമായിട്ട് നിന്ന താരമാണ് ഗൗതം ഗംഭീർ. അത് പണ്ട് അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് സൂര്യകുമാർ യാദവിനെ ടീമിലെടുക്കാത്തതിന്റെ പേരിൽ പരസ്യമായിട്ട് പ്രതിഷേധിക്കുകയും സൂര്യകുമാർ യാദവിനെ ടീമിലെടുത്തില്ലെങ്കിൽ ഇനി എന്നെയും ടീമിലെടുക്കണ്ട എന്ന് പ്രഖ്യാപിക്കുകയും അതുപോലെ തന്നെ നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ഓറഞ്ച് ക്യാപ്പ് നേടിയ റോബിൻ ഉത്തപ്പയെ ടീമിലെടുക്കാത്തപ്പോഴും പരസ്യമായിട്ട് ബി സി സി ഐക്കെതിരെ പ്രതികരിച്ച്, അതായത് തന്റെ ടീംമേറ്റിനെ ടീമിലെടുക്കാത്തതിനെ തുടർന്ന് പരസ്യമായിട്ട് പ്രതിഷേധിച്ച ഏക I P L captain എന്നൊക്കെയുള്ള വിശേഷണം എന്തായാലും കെ കെ ആർ ക്യാപ്റ്റനായിരുന്ന ഗൗതം ഗംഭീർ തന്നെയാണ് യോജിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോഴും സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി വായ് തുറക്കുന്നതിൽ ഗംഭീറിന് ഒരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം. നിരന്തരമായിട്ട് സഞ്ജു വി സാംസൺ എന്ന മലയാളി ക്രിക്കറ്റ് താരം ബി സി സി ഐ അധികൃതരുടെ അവഗണനകൾ ഏറ്റുവാങ്ങുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം സഞ്ജു വി സാംസണ് വളരെ ശക്തമായിട്ടുള്ള പിന്തുണയുമായിട്ട് ഗൗതം ഗംഭീർ രംഗത്ത് വന്നിട്ടുണ്ട്. ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിലേക്ക് നിങ്ങൾ സഞ്ജു വി സാംസൺ എന്ന താരത്തിനെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ അതൊരിക്കലും സഞ്ജു വി സാംസന്റെ നഷ്ടമായിരിക്കില്ല, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നഷ്ടമായിരിക്കും. കാരണം ഏറ്റവും വിശ്വസ്തതയുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു വി സാംസൺ. സഞ്ജു വി സാംസൺ ഒരറ്റത്തുണ്ടെങ്കിൽ, പണ്ട് ധോണി ഒരറ്റത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗംഭീർ ഒരറ്റത്തുണ്ടെങ്കിൽ ടീം വിജയിക്കും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. സത്യമാണ്, ഗംഭീർ ഒരറ്റത്തുണ്ടെങ്കിൽ ടീം വിജയിക്കുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വേൾഡ് കപ്പ് ഒക്കെ വിജയിച്ചത്. അതവിടെ ഇരിക്കട്ടെ. അത്തരത്തിലൊരു വിശ്വാസം ആരാധകർക്കും മറ്റുള്ള താരങ്ങൾക്കും പ്രൊവൈഡ് ചെയ്യാൻ പറ്റിയ താരമാണ് സഞ്ജു വി സാംസൺ. അത്തരത്തിലൊരു താരത്തിനെ ബി സി സി ഐ ഈ വേൾഡ് കപ്പ് ടീമിൽ എടുത്തില്ല എങ്കിൽ അതൊരിക്കലും താരമായ സഞ്ജുവിന്റെ നഷ്ടമായിരിക്കില്ല, അത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൊത്തത്തിലുള്ള നഷ്ടമായിരിക്കും എന്ന് ഗംഭീർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതല്ല, തുറന്നു വെച്ചിരിക്കുന്ന മുന വളരെ വ്യക്തമാണ്.